എന്യൂറീസസ് അഥവാ ബെഡ് വെറ്റിംഗ്, കിടക്കയിൽ മൂത്രമൊഴിക്കുന്ന ശീലം. ഏതാണ്ടൊരു അഞ്ച് ആറ് വയസ്സാവുമ്പോൾ തന്നെ കുഞ്ഞുങ്ങൾ മൂത്രമൊഴിക്കുന്ന ശീലം നിൽക്കണം എന്നാണല്ലോ. എന്നാൽ എനിക്ക് പതിനാല് വയസ്സും പതിനഞ്ച് വയസ്സും പതിനാറ് വയസ്സും ഒക്കെയുള്ള ആൺകുട്ടികളും പെൺകുട്ടികളും കിടക്കയിൽ മൂത്രമൊഴിക്കുന്നു എന്ന പരാതിയുമായിട്ട് വരാറുണ്ട്. അത്രയും വയസ്സായിട്ടും അവർ കിടക്കയിൽ മൂത്രമൊഴിക്കുകയാണ്, ബെഡ് വെറ്റിംഗ് ചെയ്യുകയാണ്, അവർക്കെതിരെയുള്ള പരാതി ഇതാണ്. അപ്പോൾ ഇത്തരം കുട്ടികളെ ശകാരിച്ചത് കൊണ്ടോ അടിച്ചത് കൊണ്ടോ വിപ്ലവം സൃഷ്ടിച്ചതുകൊണ്ടോ കളിയാക്കുന്നത് കൊണ്ടോ ഒരു കാര്യമില്ല. അങ്ങനെ പാടില്ല, ചെയ്യരുത്. ഒരുപാട് ഇത്തരം കുട്ടികളിൽ ഞാൻ കണ്ടത് ഇപ്പൊ റീസെൻ്റായിട്ട് വളരെ അടുത്തിടെ തന്നെ ഒരു പതിനാല് വയസ്സ് ഒരു കുട്ടി, ഒരു ആൺകുട്ടിക്ക് അയാളുടെ ഉള്ളിൽ കുഞ്ഞുനാൾ മുതലേ കിടക്കുന്ന പേടി, ഇയാളുടെ അച്ഛനും അമ്മയും തമ്മിൽ എപ്പോഴും വഴക്കും അസ്വസ്ഥതയും ആണ്. അച്ഛനാണെങ്കിൽ മദ്യപിച്ച് വന്നിട്ട് അമ്മയെ മാരകമായിട്ട് ഉപദ്രവിക്കുന്ന അവസ്ഥ ചെറിയ പ്രായം മുതൽ തന്നെ കണ്ട് വളർന്ന ഇവൻ്റെ ഉള്ളിൽ ആ ഒരു സുരക്ഷിതത്വ ബോധം ഇല്ല, ഭയപ്പാടാണ്. ഇപ്പോഴും ഈ പതിനാല് വയസ്സിൽ പൊടി മീശയൊക്കെ മുളച്ചു തുടങ്ങിയിട്ട് പോലും ഇവൻ അവൻ്റെ അമ്മയെ കെട്ടിപ്പിടിച്ചാണ് ഇപ്പോഴും കിടന്നുറങ്ങുക. രാത്രിയിൽ വേറൊരു മുറിയിൽ കിടക്കത്തില്ല. ഇവർ പല രീതിയിൽ ശ്രമിച്ചിട്ടും ഒരു ദിവസം പോലും മറ്റൊരു മുറിയിൽ അമ്മയെ വിട്ട് കിടന്നുറങ്ങത്തില്ല. ഇപ്പോഴും അച്ഛൻ്റെ അമ്മയുടെ ഇടയിലാണ് ഇവൻ കിടന്നുറങ്ങുന്നത്. കാരണം ഇവൻ്റെ ഉള്ളിലുള്ള പേടി, ഇവൻ മാറി കിടന്നു കഴിഞ്ഞാൽ അച്ഛനും അമ്മയും തമ്മിൽ വീണ്ടും വഴക്കും അസ്വസ്ഥതയും, അമ്മയെ എടുത്തിട്ട് ഇടിക്കും. അങ്ങനെ കുഞ്ഞുനാൾ മുതലേ അമ്മ രക്തം വാർന്ന അവസ്ഥ, അച്ഛൻ്റെ ഇടി കൊണ്ട്, ഇത് കണ്ടാണ് ആ കുട്ടി വളർന്നിരിക്കുന്നത്. അപ്പൊ ഇവൻ ഇവരുടെ ഇടയിൽ കിടന്നു കഴിഞ്ഞാൽ ഇവർ തമ്മിലുള്ള വഴക്ക് ഒഴിവാക്കാൻ പറ്റും എന്നൊരു തോന്നലും ഇവൻ്റെ ഉപബോധ മനസ്സിൽ ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടിയാണെങ്കിലും കൂടുതലും ഈ ബെഡ് വെറ്റിങ് ആൺകുട്ടികളിൽ കൂടുതലായിട്ട് ഞാൻ കാണുന്നുണ്ട്. എന്നാൽ എൻ്റെ കൺസൾട്ടിങ് റൂമിൽ ഒരു പതിനാറ് വയസ്സുകാരി വരികയും അപ്പോൾ ആ കുട്ടിയുടെ വിഷയം അവരമ്മ പറയേണ്ട താമസം ഭയന്നിട്ട് ആ കുട്ടി എൻ്റെ റൂമിൽ നിന്നിട്ട് മൂത്രമൊഴിച്ച ഒരവസ്ഥ പോലും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ കുട്ടിക്കുണ്ടായ നാണക്കേട്, കാരണം പതിനാറ് വയസ്സൊരു പെൺകൊച്ചാണ്. അപ്പം അങ്ങനെ ഓരോ വീട്ടിൻ്റെ ഉള്ളിൽ ഓരോ കുഞ്ഞുങ്ങളും വളരുന്ന അവസ്ഥ, അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഉപബോധ മനസ്സിൽ അനുഭവിക്കാൻ വിധിക്കപ്പെടുന്ന വിക്ടിമൈസേഷൻ, ഇരകളാണല്ലോ എല്ലാ മനുഷ്യ കുഞ്ഞും സാഹചര്യങ്ങൾക്ക് ഇരകളാണ്.
ഈ ഇരയായിട്ട് വളർന്ന് വലുതായി കഴിയുമ്പോഴും അതിൻ്റേതായ ഒത്തിരി ബുദ്ധിമുട്ടുകൾ മനുഷ്യ മനസ്സിൽ ഉണ്ടാകുന്നു. അതാണ് അവരുടെ വ്യക്തിത്വം. അവരുടെ ജീവിതത്തിൽ പിൽക്കാലത്ത് പലതരം പേടിയും ഉത്കണ്ഠയും ആകുലതയും വ്യാകുലതയും ഭയവും വെപ്രാളവും ഒക്കെ ആയിട്ട് മാറാൻ ശാരീരിക അസുഖങ്ങൾക്ക് പോലും സൈക്കോസൊമാറ്റിക് ഇൽനെസ്, സൊമറ്റൈസേഷൻ ഡിസോർഡേഴ്സ് ആകുന്നതിന് പോലും ഇത് കാരണമാകുന്നുണ്ട്. അതുകൊണ്ട് ദയവേതൊരു കുഞ്ഞ് കിടക്കയിൽ മൂത്രമൊഴിച്ചു, അതുകൊണ്ട് അടിക്കുകയോ വഴക്ക് പറയുകയോ കളിയാക്കുകയോ ചെയ്യരുത്. തീർച്ചയായിട്ടും നമ്മുടെ പോസിറ്റീവ് തിങ്കിങ് സെൻറ്ററിൽ ഇവിടെ മുഖത്തലയിൽ യാതൊരു മരുന്നുമില്ലല്ലോ, നമുക്ക് ഔഷധരഹിതമാണല്ലോ. തീർച്ചയായിട്ടും ഇത്തരം കുഞ്ഞുങ്ങളെ നിങ്ങൾ ന്യൂറോളജിസ്റ്റ്, യൂറോളജിസ്റ്റിനൊക്കെ കാണിച്ച് ഫലം കാണാത്ത കൊണ്ടല്ലേ എൻ്റെ അടുത്ത് വരാൻ സാധ്യതയുള്ളത്. അപ്പോൾ ഫിസിക്കൽ ലെവലിൽ നിങ്ങൾക്ക് അതിൽ തകരാറൊന്നും കണ്ടില്ല എന്ന ഉറപ്പിൽ എൻ്റെ അടുത്ത് വരുമ്പോൾ എനിക്ക് മരുന്നില്ലല്ലോ, നൂറ് ശതമാനം സുരക്ഷിതമാണല്ലോ. അപ്പം ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടുന്നതായിട്ടുള്ള സ്നേഹം, ആ പരിഗണന കൊടുത്ത് ഇതിൽ നിന്നും അവരെ കരകയറ്റി കൊണ്ടുവരാനുള്ള അവസ്ഥകളുണ്ട്. സിമ്പിളായിട്ടുള്ള ടെക്നിക്സ് നമുക്ക് ഉണ്ട്. എന്തുകൊണ്ട് ഈ കുട്ടി ഇപ്പോഴും ഭയന്ന് ഒരു സുരക്ഷിതത്വം ഇല്ലായ്മ മനസ്സിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു ഈ എത്ര വയസ്സായിട്ടും? അത് മാറ്റിയെടുത്തെങ്കിൽ മാത്രമേ കുട്ടിയുടെ ബെഡ് വെറ്റിംഗ് അവസ്ഥ, കിടക്കയിൽ മൂത്രമൊഴിക്കുന്ന ശീലം മാറ്റിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. അത് ഉപബോധ മനസ്സിൽ കിടക്കുന്ന ഒരു സംഗതിയാണ് നിഷേധമായിട്ട്. അതെടുത്ത് കളയാം സിമ്പിളായിട്ട്. നമുക്ക് മൈൻഡ് സെർച്ച് എന്ന് പറഞ്ഞൊരു സംഗതിയുണ്ട്. സിമ്പിളാണ്, വളരെ സിമ്പിൾ ടെക്നിക്, കുട്ടികൾക്ക് എൻജോയ് ചെയ്യാം. അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഗുണം കിട്ടും. നിങ്ങൾ പോസിറ്റീവ് തിങ്കിങ് സെൻറ്ററിലേക്ക് വരൂ. കൊല്ലം മുഖത്തലയിലെ കരിഞ്ഞമ്പള്ളി ക്ഷേത്രത്തിനും ചെറിയമ്പനാട് കുളത്തിനും ഇടയിലുള്ള താഴിയിൽ ഇറ കോൺക്രീറ്റ് റോഡ്, ഓപ്പോസിറ്റ് വയൽ, ഭംഗി, നല്ല രസമാണ്. വന്ന് കുഞ്ഞുങ്ങൾക്കും ഇവിടെ ഊഞ്ഞാലും ഒക്കെ ആസ്വദിക്കാം, ഇത് മാറ്റിയെടുക്കുകയും ചെയ്യാം. വരിക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. അത് കുഞ്ഞുങ്ങളെ അടിക്കരുത്, വഴക്ക് പറയരുത്, കളിയാക്കരുത്. അവർ വിക്ടിംസാണ്, ഇരകളാണ്. ഉള്ളിൽ പേടി, ഭീതി, ഭയം പലതരത്തിലുള്ളത്. അതുകൊണ്ടാണ് രാത്രിയിൽ കിടക്കയിൽ മൂത്രമൊഴിക്കുന്നത്. നിങ്ങൾ വരൂ, മാറ്റിത്തരാം.